ഇപ്പോൾ വന്നൊരു വിവരത്തിലേക്ക്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇക്കാര്യത്തിൽ നിലപാട് പറഞ്ഞിരിക്കുന്നു. ഇന്ന് വൈകുന്നേരമാണ് താരസംഘടനയായ അമ്മ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. വിശദാംശങ്ങളുമായി സാലി ചേരുകയാണ്. സാലി, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സിനിമാ വ്യവസായത്തിലെ തൊഴിലുടമകളായിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ്, അവരുടെ സംഘടനയാണ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. അവരെന്ത് നിലപാടാണ് ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്? താരസംഘടനയെ പോലെ തന്നെ അവർക്ക് പിന്നാലെ അതിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണോ, സ്വാഗതം ചെയ്യുകയാണോ?
പൊതുവിൽ സ്വാഗതം ചെയ്യുകയാണ് ശരത്ത്. അതായത് അതിൽ അവർ പറഞ്ഞിരിക്കുന്നത്, ഒന്ന്, ഹൈക്കോടതി എടുത്ത നിലപാടിനെ സ്വാഗതം ചെയ്യുന്നു. അതായത് സീൽഡ് കവറിൽ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ നൽകിയ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്യുന്നു, അതുമായി മുന്നോട്ട് പോകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊന്ന്, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം സിനിമാ മേഖലയിൽ വലിയ ഗുണപരമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ഒന്നൊന്നായി അവർ വിശദീകരിക്കുന്നുണ്ട്. പ്രതിഫലത്തിൻ്റെ കാര്യം, ഈ ഇൻറ്റേർണൽ കംപ്ലൈൻസ് കമ്മിറ്റിയുടെ കാര്യം, അതൊക്കെ നടപ്പിലാക്കിയ കാര്യം. മാത്രമല്ല ഈ താരങ്ങൾക്ക് വ്യത്യാസങ്ങളില്ലാതെ തന്നെ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ സംഘടനയുടെ അംഗങ്ങളോട് അവർ നൽകിയിരിക്കുന്ന നിർദ്ദേശം ഫിലിം ചേംബറുമായിട്ട് കൂടിയാലോചിച്ച് എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തണമെന്ന് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സംഘടനയിലെ അംഗങ്ങളോട് സംഘടന എന്ന നിലയ്ക്ക് നേരത്തെ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതെല്ലാം നടപ്പിലാക്കി വരുന്നു. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ പ്രതിസന്ധി പരിഹരിക്കാൻ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് എന്നാണ് പറയുന്നത്. അത് വിവിധ സംഘടനകൾ, സിനിമയുമായി ബന്ധപ്പെട്ട വിവിധ സംഘടനകൾ, ആ സംഘടനയിലെ അംഗങ്ങൾക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പ്രതിജ്ഞാബദ്ധമാണ് എന്ന് സംഘടന ഉറപ്പു നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സംഘടന സ്വീകരിക്കും. ഇപ്പോൾ സർക്കാർ എടുക്കുന്ന നടപടികളുമായി സഹകരിക്കാനും തയ്യാറാണ്. കോടതി ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, കോടതി അത് വിളിച്ചു വരുത്താൻ നടപടി സ്വീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് തുടർന്നുണ്ടാകുന്ന നടപടികളുമായും സഹകരിക്കും എന്നാണ് വ്യക്തമാക്കുന്നത്. അതായത് ചുരുക്കത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എടുത്തിരിക്കുന്ന സമീപനം, ഒന്ന്, തുടർന്നുണ്ടാകുന്ന എല്ലാ നടപടികളുമായി സഹകരിക്കാൻ തയ്യാറാണ്, അത് കോടതിയുമായിട്ടാണെങ്കിലും സർക്കാരുമായിട്ടാണെങ്കിലും. മറ്റൊന്ന്, അത് എല്ലാ സംഘടനകൾക്കും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. തങ്ങളുടെ സംഘടന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇക്കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്. പിന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം, റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ എണ്ണി എണ്ണി അവർ വിശദീകരിക്കുന്നുണ്ട്. അത് സേവന വേതന വ്യവസ്ഥകളുടെ കാര്യത്തിലാണെങ്കിലും സ്ത്രീകൾക്കെതിരായ, വനിതാ ജീവനക്കാർക്കെതിരായ ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്ന ലൈംഗിക അതിക്രമം പോലുള്ള സംഭവങ്ങളാണെങ്കിലും അവർക്ക് സുരക്ഷ നൽകുന്ന കാര്യത്തിലാണെങ്കിലും ഈ താരങ്ങളെ തിരഞ്ഞെടുക്കുന്ന കാസ്റ്റിംഗ് കോള് അതിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ കൃത്യമായി നിലപാട് സംഘടന സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാട് അംഗങ്ങളോട് കൈമാറിയിട്ടുണ്ട്, അവർ നടപ്പിലാക്കുന്നുമുണ്ട്. ഇപ്പോൾ കാസ്റ്റിംഗ് കോളൊക്കെയാണ് ഈ ഫിലിം ചേംബറുമായിട്ട് ആലോചിച്ച് അവരെ അറിയിച്ചേ നടത്താൻ പറ്റുള്ളൂ എന്ന് സംഘടനയിലെ അംഗങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി സംഘടന നടപ്പിലാക്കിയ കുറേ കാര്യങ്ങൾ അവർ വിശദീകരിക്കുന്നുണ്ട്. ഒപ്പം ഇനി തുടർന്നുണ്ടാകുന്ന സമീപനങ്ങളോട്, ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് തുടർന്നുണ്ടാകുന്ന നടപടികളോട് സഹകരിക്കും എന്ന് ഉറപ്പ് നൽകുന്നു. മാത്രമല്ല എല്ലാ സംഘടനകൾക്കും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുകയാണ് ഈ പ്രസ്താവന.
റൈറ്റ്. ഏതായാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സിനിമാ സംഘടനയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 2019 സമർപ്പിച്ചതിന് ഏറെ വർഷങ്ങൾക്ക് മുൻപ് നടന്നിട്ടുള്ള ചില ദുരനുഭവങ്ങൾ സിനിമാ വ്യവസായത്തിലെ ചില ആളുകൾ പങ്കുവച്ചത് സംബന്ധിച്ച് പരിഹാരം കാണേണ്ട ആവശ്യകതയുണ്ടെന്നും വ്യവസായത്തിനുള്ളിൽ ഹാനികരമായി കാര്യങ്ങൾ തുടർന്നും സംഭവിക്കുന്നുണ്ടെങ്കിൽ ആയതിന് പരിഹാരം കാണാൻ സിനിമാ വ്യവസായത്തിലെ എല്ലാ സംഘടനകൾക്കും അതിലെ അംഗങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ടെന്നും ഈ വിഷയത്തിൽ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അറിയിക്കുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ മുൻപാകെ ഉണ്ടായിരുന്ന 7 പരിഗണനാ വിഷയങ്ങൾ സംഘടനകൾ പരിഹാരം കാണാൻ പറ്റാത്ത കാര്യങ്ങളിൽ സർക്കാർ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന നിലയിൽ പൂർണ്ണമായും ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ 1 ലക്ഷം രൂപയിലധികം പ്രതിഫലം വാങ്ങുന്ന എല്ലാവരും കരാർ മുദ്രപത്രത്തിൽ നിർമ്മാതാവുമായി ഒപ്പിട്ട് അസോസിയേഷനിൽ സമർപ്പിക്കുന്നത് നിർബന്ധമാണ് എന്നതുപോലുള്ള കാര്യങ്ങൾ, അതിൽ താഴെയുള്ള ബാറ്റ പോലുള്ള കാര്യങ്ങൾക്ക് തൊഴിലാളി സംഘടനയായ ഫെഫ്കയുമായി കരാറുണ്ട്. കരാർ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരം കാര്യങ്ങൾ നടക്കുന്നത്. പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ കരാർ 1 ലക്ഷത്തിലധികമാണ് എങ്കിൽ കരാർ മുദ്രപത്രത്തിൽ നിർബന്ധമാണ് എന്ന് ഇവർ പറയുന്നുണ്ട്. അതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിൽ ഒരു പരിഹാരമാകാത്തൊരു പ്രശ്നമുണ്ട്. അത് സാധ്യമാകാത്തതിൻ്റെ കാരണം ഇവരെല്ലാവരും സ്ഥിരമായി ജോലി ഉള്ളവരല്ല എന്നുള്ളതാണ്. ഇന്ന് വരുന്ന ആളാവില്ല നാളെ എന്ന പ്രതിസന്ധിയുണ്ട്. രാവിലെ ഷൂട്ട് തീരുമാനിക്കുമ്പോൾ 100 ജൂനിയേഴ്സ് വേണമെന്ന് ഡയറക്ടർ പറഞ്ഞാൽ ആ സ്ഥലത്ത് നിന്ന് അത്രയും പേരെ സംഘടിപ്പിക്കാൻ കോർഡിനേറ്റേഴ്സ് ഇല്ലാതെ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിർമ്മാതാക്കൾ സബ്ലീസ് വ്യവസ്ഥയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ നൽകാൻ മീഡിയേറ്റേഴ്സിനെ ഏർപ്പാടാക്കുമ്പോൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് ലഭിക്കുന്ന പ്രതിഫലം പൊതുവെ ലഭിക്കാത്ത സാഹചര്യം, അവരുടെ കൈകളിൽ എത്താത്ത സാഹചര്യമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ പരാതികൾ ലഭിക്കുമ്പോൾ അവർക്ക് മുഴുവൻ തുകയും ലഭ്യമാക്കുന്ന സാഹചര്യവും മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ലിംഗവ്യത്യാസമില്ലാതെ പ്രതിഫലം നൽകണമെന്ന അഭിപ്രായം ഉയർന്നത് സംബന്ധിച്ച് സംഘടനയ്ക്ക് പറയാനുള്ളത്, അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരുമായി കരാർ ഏർപ്പെടാനും പ്രതിഫലം തീരുമാനിക്കാനുള്ള അവകാശം ഒരു നിർമ്മാതാവിൽ മാത്രം നിക്ഷിപ്തമാണ്. അത്തരത്തിൽ എല്ലാം ഈ ഇപ്പോഴത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പൊതു ചർച്ചയിലേക്ക് വരും വിധം ഇപ്പോൾ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പ്രതികരിച്ചിരിക്കുന്നു. ഈ സിനിമാ സംഘടനകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ പ്രതികരിക്കുന്നില്ല, മൗനം പാലിക്കുന്നു എന്ന് വളരെ വലിയൊരു വിമർശനം നേരിട്ടിരുന്നു. ഇന്ന് താരസംഘടന പ്രതികരിച്ചു. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഫിലിം പ്രൊഡ്യൂസേഴ്സും ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നു. സാലിയാണ് വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.